ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. മുടി കൊഴിച്ചിൽ മാറി മുടി നല്ല രീതിയിൽ വളർത്താനും മുടി കൊഴിച്ചിൽ മാറ്റാനും പറ്റിയൊരു അടിപൊളി ഹെയർ മാസ്കിൻ്റെ വീഡിയോ ആണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ ഒരു ഹെയർ മാസ്ക് ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ട്രൈ ചെയ്താൽ മതിയാകും. അങ്ങനെ നമ്മൾ തുടർച്ചയായിട്ട് ചെയ്ത് കൊടുക്കുന്നതിലൂടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ മുടി കൊഴിച്ചിൽ മാറും. ഈ ഒരു ഹെയർ മാസ്ക് യൂസ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുകയും ചെയ്യും. അകാല നരയൊക്കെ ചെറുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഹെയർ മാസ്ക് കൂടിയാണിത്. നമ്മുടെ നെറ്റി ഭാഗത്തെയൊക്കെ മുടി ഇങ്ങനെ വെളുത്ത് തുടങ്ങുന്ന ആ ഒരു ടൈമിലൊക്കെയാണ് ഇത് യൂസ് ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ യൂസ് ചെയ്ത് കൊടുക്കുന്നതിലൂടെ നമ്മുടെ നര കൂടുതലായിട്ടുണ്ടാകാതിരിക്കുകയും പുതിയ പുതിയ മുടികൾ കറുത്ത് തന്നെ വരികയും ചെയ്യും. സ്ഥിരമായിട്ട് യൂസ് ചെയ്തെങ്കിൽ മാത്രമേ മുടി നല്ല രീതിയിൽ കറുക്കുകയുള്ളൂ. നരച്ച് തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ഇങ്ങനെ ട്രൈ ചെയ്ത് തുടങ്ങണം, എങ്കിൽ മാത്രമേ നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അതേപോലെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതിലൂടെ നല്ല കരുത്തുള്ള മുടി വളരുകയും മുടി കൊഴിച്ചിൽ മാറി കിട്ടുകയും ചെയ്യും. അപ്പോൾ വലിച്ചു നീട്ടാതെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഈ ഒരു മാസ്ക് ഉപയോഗിക്കാറുണ്ടായിരുന്നു. ഈ ഒരു മാസ്ക് ഉപയോഗിച്ചിട്ട് നോക്കിയപ്പോൾ എനിക്ക് നല്ല രീതിയിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റി. അതേപോലെ എൻ്റെ മുടി കൊഴിച്ചിൽ മാറിക്കിട്ടി. അത് മാത്രമല്ല എൻ്റെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുകയും ചെയ്തു. ഈ ഒരു മാസ്ക് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ കറിവേപ്പിലയാണ്. നമ്മുടെ നാടൻ കറിവേപ്പില. നമ്മൾ കടകളിൽ നിന്നൊന്നും മേടിക്കുന്ന കറിവേപ്പില എടുക്കരുത്, അത് കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടുകയില്ല. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കറിവേപ്പില എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ വീട്ടുകളിൽ കറിവേപ്പില ഇല്ലെങ്കിൽ അടുത്ത വീടുകളിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ നിന്ന് മേടിക്കുക. അപ്പോൾ നമ്മൾ അത്യാവശ്യം നമ്മുടെ തലയോട്ടിയിലും മുടിയിലും തേച്ച് പിടിപ്പിക്കാൻ പരുവത്തിനായിട്ടുള്ളത് എടുക്കണം. അതെടുത്തിട്ട് നല്ലതുപോലെ നമ്മുടെ അതിലെ ചിലന്തി വലയോ പുഴുവൊക്കെ ഉണ്ടോയെന്ന് നോക്കി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ ഇല മാത്രം ഒന്ന് ഊരിയെടുക്കുക. ഈ ഇല മാത്രം നമ്മുടെ മിക്സിയുടെ ജാറിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കുക. പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഈ പേസ്റ്റ് പോലെ അരച്ചെടുത്ത് ഇതാണ് നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. നമ്മളിത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ ഏത് ഓയിലാണോ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഹെയറൊക്കെ മയ ഹെയർ തലയോട്ടിയൊക്കെ നല്ലപോലെ മസാജ് ചെയ്തതിന് ശേഷം വേണം ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന മാസ്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ തലയോട്ടിയിലേക്കും മുടിയിലേക്കും ഒക്കെ തേച്ച് കൊടുക്കുക. നമ്മൾ ഹെന്ന യൂസ് ചെയ്യുന്നത് എങ്ങനെയാണ് അതേപോലെ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂർ തലയിൽ വെക്കുക. അതിനുശേഷം മാത്രമേ കഴുകിക്കളയാൻ പാടുള്ളൂ. ഷാമ്പുവോ താളിയോ ഒന്നും തന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. നല്ലതുപോലെ വെള്ളമൊഴിച്ച് കൈകൊണ്ട് മസാജ് ചെയ്ത് കഴുകിക്കളഞ്ഞെങ്കിൽ മാത്രമേ നമ്മുടെ ഈ കറിവേപ്പിലയുടെ പേസ്റ്റ് തലയിൽ നിന്ന് പോവുകയുള്ളൂ.
അങ്ങനെ ഈ ഒരു മാസ്ക് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. ആഴ്ചയിലൊരിക്കൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതിയാവും. അങ്ങനെ യൂസ് ചെയ്യുന്നതിലൂടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ടും അതേപോലെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുകയും അതേപോലെ നമ്മുടെ മുടി പൊഴിച്ചിലൊക്കെ മാറ്റി കിട്ടുകയൊക്കെ ചെയ്യും. ഈ തലയോട്ടി തെളിഞ്ഞു വരുന്ന പ്രശ്നമുള്ളവരൊക്കെ ഇതൊന്ന് സ്ഥിരമായിട്ടൊന്ന് യൂസ് ചെയ്ത് നോക്കിയേ, ഇതിൻ്റെ റിസൾട്ട് കണ്ടാൽ തന്നെ നമ്മൾ ഞെട്ടും. അത്രയ്ക്ക് മാറ്റമാണ്. വളരെ ഇഫക്റ്റീവായിട്ടുള്ളൊരു റെമഡിയാണ് ഞാൻ ഇന്ന് പറഞ്ഞത്. എത്ര മുടി കൊഴിച്ചിലുള്ളവരുടെയും മുടി കൊഴിച്ചിൽ മാറ്റി മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. നമ്മൾ ഈ എണ്ണയൊക്കെ കാച്ചുന്ന സമയത്ത് കറിവേപ്പിലയൊക്കെ യൂസ് ചെയ്യാറുണ്ടല്ലോ, അത് നമ്മുടെ മുടി കൊഴിച്ചിൽ മാറ്റുന്നതിനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടുന്നതിനൊക്കെ വേണ്ടിയാണ്. അപ്പോൾ ഈ കറിവേപ്പില ഉപയോഗിച്ചിട്ടുള്ള ഈ മാസ്ക് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതിലൂടെ വളരെ വളരെ ഇഫക്റ്റാണ്. നമ്മൾ വളരെയധികം ഇഫക്റ്റ് കിട്ടുന്നൊരു റെമഡി തന്നെയാണിത്. ഞാൻ ഈ ഒരു ഹെയർ മാസ്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നൊരു ദിവസം യൂസ് ചെയ്താൽ നമുക്കതിൻ്റെ റിസൾട്ട് പ്രത്യേകം മനസ്സിലാകും. ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവരെ ഒരു മാസമൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇത് നമുക്ക് പ്രത്യേകിച്ച് കാശ് ചിലവുള്ള കാര്യമൊന്നുമല്ല, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കാര്യം മാത്രം മതി. വെറും ഒരേ ഒരു ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. അപ്പം മുടി കൊഴിച്ചിലുള്ളവരെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇതേപോലെയുള്ള ഓരോരോ ടിപ്സുകൾ മാറ്റി മാറ്റി യൂസ് ചെയ്തിട്ട് തന്നെയാണ് എൻ്റെ മുടി ഞാൻ ഇത്രത്തോളം വളർത്തിയെടുത്തത്. ഒരുപാട് വളർത്തിയെടുത്തതെന്നല്ല, അത്യാവശ്യം നല്ല രീതിയിൽ എനിക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റി. മുടി പൊഴിച്ചിലുള്ള ആ ഒരു സ്ഥാനത്ത് നിന്നും ഇത്രത്തോളം എനിക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റി. മുടിയെല്ലാം പൊഴിഞ്ഞ് കൊഴുവാല് പോലെയായിരുന്നു എന്ന് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ആ ഒരു നിലയിൽ നിന്നും ഇത്രത്തോളം ഞാൻ വളർത്തിയെടുത്തത് ഇതേപോലെയുള്ള ടിപ്പുകളും പായ്ക്കുകളും മാസ്കുകളും ഒക്കെ യൂസ് ചെയ്തിട്ടാണ്. ഇതേപോലെയുള്ള പായ്ക്കുകളും മാസ്കുകളും ടിപ്പുകളും ഒക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് മുടി വളർത്തിയെടുക്കാമെന്ന് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നുമാണ് പറഞ്ഞത്. അപ്പോൾ എത്ര വലിയ മുടി കൊഴിച്ചിലിനെ മാറ്റിയെടുക്കാൻ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ മുടി കൊഴിച്ചിലുള്ള എല്ലാ കൂട്ടുകാരും ഇതേപോലെയൊക്കെയുള്ള നാടൻ കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നിങ്ങളുടെ മുടി ഉറപ്പായിട്ടും വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.